നാളെ വനിതയൊക്കെ ഉണ്ടാവോ? Okay, friends gang.
ബാബുവിന്റെ നല്ല റേറ്റിംഗ് കാരണം പോലെ തന്നെ ഒരു കൾട്ട് പരിപാടിയാവും.
അല്ല, സന്ദീപിന്റെ പ്രകടനം എങ്ങനെയുണ്ട്?
അത് നൈസായിട്ടുണ്ട്, നല്ല നന്നായിട്ടുണ്ട്.
Okay
എല്ലാ വിനീതേട്ടൻ, എല്ലാ ആർട്ടിസ്റ്റും ഭയങ്കര രസമുള്ളൊരു.
നമ്മള് കണ്ട് ചിരിച്ചിട്ടില്ലാത്തൊരു ത്രില്ലർ സിനിമയാണത്.
അതായത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു ക്ലാസിക്കായിട്ട് വിലയിരുത്തപ്പെടട്ടെ.
അല്ലെ, കിഷ്കിന്ധകാണ്ഡത്തിനേക്കാൾ മോളിൽ പോയോ?
അങ്ങനെ മോളിൽ പോയൊന്നും പറയാറില്ല. എല്ലാം നൈസ് നൈസ് മൂവി.
okay
നല്ലായിരുന്നു, നല്ല പടമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഗംഭീര പടമായിരുന്നു. എനിക്ക് കിഷ്കിന്ധ കാണ്ഡത്തിനേക്കാളും ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം.
ഇത് ഭയങ്കര Thrilling moments ഒക്കെയാണോ?
okay.
ഉണ്ട്, ആ ത്രില്ല് അവസാനം വരെ അവർ നല്ലോണം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഭയങ്കര രസമായിരുന്നു.
സസ്പെൻസ് ഫാക്ടർ ഒക്കെ ഉണ്ടോ?
ഉണ്ട്.
എങ്ങനെ ഡോഗ് ലവേഴ്സിനൊക്കെ ഉള്ളൊരു പടമാണോ?
അതൊക്കെ സന്ദീപ് പെർഫോമൻസ് വൈസ് എല്ലാവരും ഭയങ്കര രസമായിരുന്നു. നരേൻ ചേട്ടനും വിനീത് ചേട്ടനൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു.
ആ
അപ്പൊ എല്ലാവരും കാണണം, ഭയങ്കര ഭയങ്കര രസമുള്ളൊരു പടമായിരുന്നു.
ഓക്കെ. കിഷ്കിന്ധാകാണ്ഡത്തിന് അത്ര ഒരു വിജയത്തിലേക്ക് സാധ്യത ഉണ്ട് ഇതിന്?
അതെനിക്കറിയത്തില്ല, എനിക്ക് കിഷ്കിന്ധകാണ്ഡത്തിനെക്കാളും ഇഷ്ടപ്പെട്ടു പടം.
Okay, thank you.
മൊത്തത്തില് കിഷ്കിന്ധാകാണ്ഡത്തിൽ വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എങ്ങനെയുണ്ട്?
കമ്പയർ ചെയ്യുന്നില്ല, രണ്ട് രണ്ട് എക്സ്പീരിയൻസ്.
ത്രിൽ.
എങ്ങനെയുണ്ട്?
അടിപൊളി പടം, അടിപൊളി.
ആ
എല്ലാരും ടെക്നിക്കലി ബ്രില്യന്റ് പടം, നല്ല പെർഫോമൻസസ് ആണ്.
ആ ആ ആ.
പ്രത്യേകിച്ച് സന്ദീപ് പൊളിച്ചിട്ടുണ്ട്. എല്ലാരും കണ്ടു നോക്കുക, അടിപൊളിയാണ്. പിന്നെ പിന്നെ ഗംഭീര ഗംഭീര പടം.
ഈ കിഷ്കിന്ധ കാണ്ഡത്തിനെ പോലെ സസ്പെൻസ് ഫാക്ടർ ഒക്കെ നിലനിർത്തി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
കുറച്ച് പരിപാടികൾ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടൊരു റൈറ്റിങ്ങും പരിപാടിയൊക്കെയാണ്.
ആ
നിങ്ങൾ കണ്ടു നോക്കിയാൽ ആ ഒരു എസൻസ് കിട്ടും.
ആ okay okay, thank you.
Okay, thank you, thank you.
Nahas bro, രണ്ട് വാക്ക്.
എടാ എടാ അടിപൊളിയാടാ, ഗംഭീര സിനിമ, ഭയങ്കര കിടല.
എങ്ങനെയുണ്ട്? ആ ആ
എന്ന് വെച്ചാൽ നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞ തന്നെ അതാ ഞാൻ പറയുന്നത്, നമ്മൾ from the makers of Kishkindha Kaandam കൊണ്ടാണല്ലോ വരുന്നത്.
ആ
അതിൻ്റെ 100% വർത്താണ് സിനിമ.
ഉം,
അത് നമ്മളിങ്ങനെ പോയി ഭയങ്കര ഫീലിൽ കൊണ്ട് അവർ ലാൻഡ് ചെയ്യിക്കുന്ന ഭയങ്കര കിടലാണ്. എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഭയങ്കര സ്റ്റണ്ണിങ് ആയി പോയി.
ആ ഉം, ഉം.
വിഷ്വലും പരിപാടിയും ഒക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഗംഭീര സിനിമ, എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് കാണുക, നിങ്ങൾ ഫീൽ ചെയ്യുക. അഭിപ്രായം പറഞ്ഞാൽ ഉപരി നിങ്ങൾ ഫീൽ ചെയ്യുക എന്നുള്ളതാണ്.
ഈ ജോണർ എന്തായിട്ട് വരും? ത്രില്ലിംഗ് ആണോ?
നിങ്ങൾ കാണുക, അതായത് പറഞ്ഞു ഞാനിതിനെപ്പറ്റി ഈ സിനിമയെ പറ്റി കൂടുതലൊന്നും പറയുന്നതിനേക്കാൾ ഉപരി ഓഡിയൻസ് ആയിട്ട് നിങ്ങൾ കാണുക, ഈ കാണുന്ന എല്ലാവരും കാണുക.
ആ ആ ആ
ഗംഭീര സിനിമ, മലയാള സിനിമയുടെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്ന അടിപൊളി, ഭയങ്കര സന്തോഷം.
ആ. ഈ റിവ്യൂ എന്നാ ഇന്റർവ്യൂസിൽ ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കിഷ്കിന്ധ കാണ്ഡം പടം ഇഷ്ടപ്പെട്ടവർക്ക് ഇത് ഇഷ്ടാവുന്നു. അപ്പൊ ആ രീതിയിൽ ഈ രീതിയിൽ ഒരു മെജോറിറ്റി.
സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. സിനിമ കാണുന്ന എല്ലാവർക്കും നമ്മുടെ ഇപ്പോൾ ഓഡിയൻസ് എല്ലാത്തരം ജോണറും അക്സെപ്റ്റ് ചെയ്യുന്നല്ലേ.
ഓക്കെ. ആ
അത് ഇത് പരീക്ഷണം തോന്നി ഞാൻ പറഞ്ഞില്ല, ഇത് ഗംഭീരമാണ്, ഗംഭീരം. നമ്മൾ കണ്ട് മൈൻഡ് ബ്ലോയിങ് ആവുന്നൊരു സിനിമയാണ്, ഭയങ്കര കിടിലൻ, ഗംഭീരമാണ്.
ഓക്കെ, thank you. Just രണ്ട് വാക്ക്, എങ്ങനെയുണ്ട് പടം മൊത്തത്തിൽ എങ്ങനെ?
മൂവി അടിപൊളിയായിട്ടുണ്ട്. എല്ലാ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ്സും ആക്ടിങ് എല്ലാം കൊണ്ട് അടിപൊളിയായിട്ടുണ്ട്.
ആ
ലൈക്ക് ഇൻഡിവിജ്വലി അവരെ 100% എല്ലാവരും കൊടുത്തതായിട്ട് നമുക്ക് ഫീലും ചെയ്യുന്നുണ്ട്. So it's really good. Direction ആവട്ടെ, ക്യാമറ, സ്റ്റോറി, ആക്ടിങ്, മ്യൂസിക് എല്ലാം ഈക്വലി അടിപൊളിയായിട്ടുണ്ട്.
ആ ആ
സോ ഡെഫിനറ്റ്ലി എല്ലാവരും പോയി കാണണം.
ആ.
ഇത് ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ളൊരു മൂവിയാണ്.
ഇതെന്താണ് ജോണർ എന്തായിട്ടാണ്? ത്രില്ലിംഗ് പോലെയാണോ?
ത്രില്ലർ, ത്രില്ലർ, എനിക്ക് ത്രില്ലറായിട്ട് തന്നെയാണ്.
ത്രില്ലിംഗ് ത്രില്ലാണ്.
അതെ അതെ അതെ.
കുറെ സസ്പെൻസ് പാറ്റേൺ എന്താ പ്രേക്ഷകർക്ക്?
അത് ഞാൻ ഒന്നും പറയുന്നില്ല.
ആ ഓക്കെ.
സന്ദീപ് എങ്ങനെയുണ്ട് സന്ദീപ്?
അതിങ്ങനെ അടിപൊളി. He's amazing actor. പുള്ളിക്കാരൻ ഓരോ മൂവി വൈസ് ഇങ്ങനെ ഗ്രാഫ് കയറിക്കൊണ്ടിരിക്കില്ലേ? So this is just another amazing performance.
ആ ആ ഓക്കെ ഓക്കെ, അടുത്ത പരിപാടികൾ എന്തെങ്കിലും വരാനുണ്ടോ?
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാല്ലാ വരട്ടെ, വരുമ്പോ എല്ലാരും അറിയുന്നതായിരിക്കും.
ആ okay okay thank you thank you thank you thank you.
Bye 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 bye, good night.
Just രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോയാൽ മതി. അങ്ങനെയുണ്ട്.
എക്കോ ഭയങ്കര നല്ല മൂവിയാണ്.
ആ
സിനിമാറ്റോഗ്രഫി ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും ഭയങ്കര നല്ലതാണ്.
ഉം,
ഇമോഷണലി ഭയങ്കര പാക്ഡ് ആയിട്ടുള്ളൊരു ത്രില്ലറാണ്. സോ എല്ലാവരും വന്നിട്ട് ഈ സിനിമ കാണണം.
ഉം,
ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എന്താ പറയുക, ഒരു വുമൻ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, ഒരു ഹ്യൂമൻ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, അതേപോലെ ഹ്യൂമനും ആനിമലും തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. It's a very beautiful movie. Kishkindha കാണ്ഡത്തിൻ്റെ, crime ഫയൽസിൻ്റെ ഒക്കെ സ്ക്രിപ്റ്റ് എഴുതിയ ബാഹുവാണ് എഴുതിയത്.
ഉം,
അമ്മിണിപ്പിള്ളയുടെയും കിഷ്കിന്ധ കാണ്ഡത്തിൻ്റെ ഒക്കെ ഡയറക്ടറാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
ആ ഒരു ഗ്യാരണ്ടിയിൽ നിങ്ങൾ വന്ന് കാണണം. ആക്ടേഴ്സ് എല്ലാവരും വണ്ടർഫുൾ ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. It's a beautiful movie.
ഈ തുടക്കക്കാരനെന്ന നിലയിൽ സന്ദീപിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
വണ്ടർഫുൾ, വെരി ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Because അത്ര ഈസി അല്ല, ഫിസിക്കലി ഒക്കെ കുറച്ച് ചലഞ്ചിങ് ആണ്. അപ്പോൾ ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. Not just Sandeep, everyone have done a wonderful job.
Just നിൽക്കൂ, ജസ്റ്റ് നിൽക്കൂ. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് എല്ലാവർക്കും നല്ല
അല്ലെ, കണ്ടവരെല്ലാം പെർഫോമൻസിനെ കുറിച്ച് നല്ലതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട് അവരുടെ കൂടെ ജസ്റ്റ് നിൽക്കുകയാണെങ്കിൽ രണ്ട് വാക്ക് പറയാം.
അല്ല ബ്രോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ
എല്ലാവർക്കും എന്താ പറയാ, ഇപ്പൊ ഞാനല്ല ഇത് പറയേണ്ടത് ആക്ച്വലി.
ആ ആ ഉം, ഉം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളും കാണുക, നിങ്ങളും കണ്ടിട്ട്.
അല്ല, കണ്ടവരൊക്കെ അടുത്ത സൂപ്പർ സ്റ്റാർ ആവുന്നൊക്കെ ചില സെലിബ്രിറ്റീസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെയൊന്നുമില്ല, നമ്മള് സിനിമ കണ്ടാൽ മതി.
അല്ല, ഞാൻ ഈ പടക്കളം കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ തന്നെ ചെക്കൻ്റെ കയ്യിൽ ഐറ്റം ഉണ്ട്, ചെക്കന് നല്ല കഥകൾ കിട്ടിയ ചെക്കൻ കത്തിക്കാനുള്ള പരിപാടി ഉണ്ട് ഞങ്ങൾ തന്നെ പറയാറുണ്ട്. അപ്പോൾ കണ്ടറിഞ്ഞ ആൾക്കാരുടെ റെസ്പോൺസ് ആ രീതിയിലാണ് പറഞ്ഞത്. അത് നോക്കുമ്പോൾ എങ്ങനെ തോന്നുന്നത്?
അല്ല, എനിക്ക് സന്തോഷം, ഞാൻ ഭയങ്കര ബ്ലസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നു.
ആ
അത് കേൾക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ.
ആ ആ
അപ്പൊ അത് പറയുന്നതിൽ ഒരുപാട് സന്തോഷം.
ആ
നമ്മൾ കൂടുതൽ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുത്തിട്ട് അടുത്ത സിനിമകൾ ഇനിയും നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നുള്ളതായിരിക്കണം നെക്സ്റ്റ് ഒരു സ്റ്റെപ്പായിട്ട് വെക്കുന്നത്.
ആ
അപ്പം അതിനുവേണ്ടി എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, ഇത് പടക്കളത്തിന്റെ ആ ടൈം ലൈനിൽ ചെയ്തതാണോ അതിന് ശേഷം ചെയ്തതാണോ അത്?
ഇത് ഞാൻ പടക്കളവും ആലപ്പുഴ ജിംഖാനയും ഷൂട്ട് കഴിഞ്ഞിട്ട് ചെയ്തതാണ്. പക്ഷെ ഇത് രണ്ട് റിലീസ് ആയിട്ടുണ്ടായിരുന്നില്ല.
ആ ഓക്കെ.
ആ ഗ്യാപ്പിൽ ചെയ്ത സിനിമയാണ്.
ആ Okay okay okay.
Okay, thank you, thank you so much.
ഒരു കാര്യം കൂടി, വരാനുള്ള പ്രൊജക്റ്റ് ജസ്റ്റ് മിനിറ്റ്.
ഇനി വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ കൂടെ ഒരു സിനിമ വരുന്നുണ്ട്.
ആ
അഭിജിത് ജോസഫ് ആണ് ഡയറക്ട് ചെയ്യുന്നത്, നമ്മുടെ ജോൺ ലൂതറിന്റെ ഡയറക്ടർ. അപ്പൊ അത് ഇമീഡിയറ്റ്ലി ഷൂട്ട് തുടങ്ങാൻ പോകുന്ന ഒരു പ്രൊജക്റ്റാണ്.
ആ ഓക്കെ, ഫാന്റസി പരിപാടിയാണ്
അത് കൂടുതൽ ഞാനിപ്പോ പറഞ്ഞ ശരിയാവില്ല, എന്തായാലും അനൗൺസ്മെന്റ് ഉണ്ടാവും.
അന്ന്. ആ ഓക്കെ ഓക്കെ, അത് മാത്രമാണോ?
Thank you, thank you, thank you.
അത് മാത്രമാണോ അങ്ങനെ ഉള്ളത്?
ഇതാണ് ഇപ്പൊ അനൗൺസ് ചെയ്തിട്ടുള്ള പ്രൊജക്ട്. ബാക്കി ഓൾറെഡി പറയാം, ഓൾറെഡി പറയാം.
ഓക്കെ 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 ഏട്ടാ, thank you കേട്ടോ.
Thank you.
നാളെ വനിതയൊക്കെ ഉണ്ടാവോ?
നോക്കാം, നോക്കാം.
ഓക്കെ, ഫ്രണ്ട്സ് ഗ്യാങ് നെസ്ലിങ് അവരോടൊക്കെ പടം കാണാം.
എല്ലാവരും പറയും, എല്ലാവരും കാണും, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം, നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം നാളെ എഴുതി തരാം.
ആ ഓക്കെ okay okay, thank you. Okay.